നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രൂക്ഷമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് എങ്ങനെയെങ്കിലും അറുതി വരുത്താനുള്ള ചർച്ചയിലാണ് ലോകരാജ്യങ്ങൾ. വളരെ ക്രൂരമായ രീതിയിലാണ് ഇസ്രായേൽ ഗാസയിലുടനീളം ആക്രമണം നടത്തുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴാണ് ഇസ്രായേൽ സേനയുടെ കൊടുംക്രൂരത തുടരുന്നത്. വെടിനിർത്തലിനായി അമേരിക്കയും ചർച്ചയിൽ പങ്കാളിയായിരുന്നു. നെതന്യാഹുവിനെതിരെ പോലും അമേരിക്ക തിരിഞ്ഞ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി ഇന്നലെയോടെ. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തതിലൂടെ. ഇതിനുശേഷം അമേരിക്കക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇപ്പോഴിതാ അമേരിക്കയുടെ നിലപാടിനെ അപലപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പലസ്തീൻ പ്രസിഡൻസി. പലസ്തീനികൾക്കെതിരായ ആക്രമണം തുടരാനും റാഫിക്ക് നേരെ മാരകമായ ആക്രമണം നടത്താനും ഇസ്രായേലിനുള്ള മറ്റൊരു പച്ചക്കൊടിയാണ് അമേരിക്കയുടെ വീറ്റോ ചെയ്ത നടപടിയെന്നാണ് പലസ്തീൻ പ്രസിഡൻസി പറഞ്ഞിരിക്കുന്നത്. ഗാസ ആക്രമണം നിർത്താൻ ഇസ്രായേലിനെ നിർബന്ധിക്കുന്ന പ്രമേയം പാസാക്കുന്നത് തടയാൻ അമേരിക്ക വീണ്ടും വീറ്റോ അവകാശം ഉപയോഗിച്ചതിനെ പലസ്തീൻ പ്രസിഡൻസി ശക്തമായി അപലപിച്ചു. പലസ്തീനികൾക്കെതിരെ അധിനിവേശ ശക്തിയായ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യാ യുദ്ധം നിർത്താൻ അമേരിക്ക വിസമ്മതിക്കുന്നത് തുടരുന്നത് ആശ്ചര്യകരമാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇച്ഛാശക്തിയാണ് അമേരിക്കൻ വീറ്റോ വെല്ലുവിളിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഇത്തരം നടപടികൾ ഇസ്രായേലിന് പിന്തുണയും സംരക്ഷണവും നൽകുന്നതാണ്. രക്ഷാസമിതിയിൽ ബദൽ കരട് പ്രമേയം സമർപ്പിക്കുമെന്ന അമേരിക്കയുടെ പ്രഖ്യാപനം അറബ് പ്രമേയം വീറ്റോ ചെയ്തതിനെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ളതാണ്. ഗാസയിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും വയോജനങ്ങൾക്കുമെതിരെ തുടരുന്ന ഇസ്രായേലി ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം അമേരിക്കക്കാണ്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ നയം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിലും വംശീയ ഉന്മൂലനത്തിലും യുദ്ധക്കുറ്റങ്ങളിലും അമേരിക്കയെ പങ്കാളിയാക്കുന്നു. അമേരിക്കയുടെ ഈ നയം ലോകത്തിനും ലോക സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായി മാറിയിരിക്കുന്നതായും പലസ്തീൻ പ്രസിഡൻസി പറഞ്ഞു. പ്രമേയം പരാജയപ്പെടുത്തിയ അമേരിക്കയുടെ നടപടി പലസ്തീനികളെ കൂട്ടക്കുരുതി ചെയ്യാനും നിർബന്ധിച്ച് കുടിയിറക്കാനുമുള്ള ഇസ്രായേലി അജണ്ടയ്ക്ക് ഗുണം ചെയ്യുന്നതായി ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഗാസ ആക്രമണം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്ന പ്രമേയം പരാജയപ്പെടുത്തിയതിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും യു എസ് ഭരണകൂടത്തിനും നേരിട്ട് ഉത്തരവാദിത്തമുണ്ട്. കൂടുതൽ കൂട്ടക്കുരുതികൾ നടത്താൻ ഇസ്രായേലിനുള്ള പച്ചക്കൊടിയാണ് അമേരിക്കയുടെ നടപടിയെന്നും ഹമാസ് പറഞ്ഞു. അതേസമയം ഗാസ വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്തതിൽ അറബ് പാർലമെന്റ് കടുത്ത ഖേദവും പ്രകടിപ്പിച്ചു. ഗാസയിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്നത് അന്താരാഷ്ട്ര സമൂഹം രക്ഷാസമിതിയും കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത് ഇസ്രായേലിന് വഴങ്ങുന്നതിനും ഏറെ അപകടം ചെയ്യും. ലോകസുരക്ഷയും സ്ഥിരതയും കാത്തുസൂക്ഷിക്കാൻ അശക്തമായ സംവിധാനമായി രക്ഷാസമിതി മാറിയെന്നാണ് സെക്യൂരിറ്റി കൗൺസിലിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. ഇരട്ടത്താപ്പില്ലാതെ ലോകത്ത് സുരക്ഷയും സമാധാനവും പ്രചരിപ്പിക്കുകയെന്ന ചുമതല നിർവഹിക്കാൻ സാധിക്കുന്നതിന് രക്ഷാസമിതി അടിയന്തരമായി പരിഷ്കരിക്കണമെന്നും അറബ് പാർലമെന്റ് ആവശ്യപ്പെട്ടു. ഗാസയിൽ ക്രൂരമായ കൂട്ടക്കുരുതികൾ തുടരുന്നത് മാനവരാശിക്ക് നാണക്കേടാണ്. പലസ്തീനികളുടെ രക്തച്ചൊരിച്ചിൽ തടയാൻ അന്താരാഷ്ട്ര സമൂഹം ഉത്തരവാദിത്തം വഹിക്കണമെന്നും അറബ് പാർലമെന്റ് ആവശ്യപ്പെട്ടു. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം മൂന്നാം തവണയും വീറ്റോ അവകാശം ഉപയോഗിച്ച് അമേരിക്ക പരാജയപ്പെടുത്തിയത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഈജിപ്തും പറഞ്ഞു. ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ യുദ്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ യു എൻ രക്ഷാസമിതി കാണിക്കുന്ന ഇരട്ടത്താപ്പും വിവേചനവും അപലപനീയമാണ്.
ലോകത്ത് സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന്റെയും തടയുന്നതിന്റെയും യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിന്റെയും ഉത്തരവാദിത്തമുള്ള രക്ഷാസമിതി അടക്കമുള്ള അന്താരാഷ്ട്ര സംവിധാനത്തിന്റെ വിശ്വാസ്യതയിൽ ഇത് സംശയമുണ്ടാക്കുന്നു. റാഫയിലെ സൈനിക നടപടികളടക്കം പലസ്തീനികളെ സ്വന്തം രാജ്യത്ത് നിന്ന് നിർബന്ധിച്ച് കുടിയൊഴിപ്പിക്കാനുള്ള ഒരു നടപടിയും ഈജിപ്ത് ഒരിക്കലും അംഗീകരിക്കില്ലെന്നും ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. എന്തായാലും കടുത്ത ഭാഷയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും നേരിടുന്നത്. ഇനിയും വെടിനിർത്തൽ സാധ്യമായില്ലെങ്കിൽ എല്ലാ ലോകരാജ്യങ്ങളുടെയും പിന്തുണ ഇവർക്ക് നഷ്ടമാകുമെന്നതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.